കരൾമാറ്റ ശസ്ത്രക്രിയക്ക് വിധേയയായ നടി മിഷേൽ മരിച്ച നിലയിൽ. ബാലതാരമായെത്തിയ നടിയുടെ മരണം ബുധനാഴ്ച. അസുഖബാധിതയായിരുന്നെങ്കിലും മരണം പ്രതീക്ഷിക്കാത്തതായിരുന്നു. പ്രശസ്ത അമേരിക്കൻ ടെലിവിഷൻ താരം മിഷേൽ ട്രാസ്റ്റൻബർഗ് അന്തരിച്ചു. മുപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. പ്രാദേശിക സമയം ബുധനാഴ്ച രാവിലെ എട്ട് മണിയോടെ മാൻഹാട്ടിലെ അപ്പാർട്ട്മെന്റിലായിരുന്നു നടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എമർജൻസി മെഡിക്കൽ സംഘം അപ്പാർട്ട്മെന്റിൽ എത്തിയപ്പോൾ നടിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയെന്നും നേരത്തെ തന്നെ മരണം സംഭവിച്ചതായി സ്ഥിരീകരിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മരണത്തിൽ ദുരൂഹതകളൊന്നും സംശയിക്കുന്നില്ലെന്ന് പോലീസ് അറിയിച്ചു. അമേരിക്കൻ ടി വി സീരീസുകളിലൂടെ ശ്രദ്ധേയയായ മിഷേൽ അടുത്തിടെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായിരുന്നു. ഇതിനെ തുടർന്ന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ നടിയെ വേട്ടയാടിയിരുന്നെന്നും റിപ്പോർട്ടുകളുണ്ട്. മൂന്നാം വയസ്സിൽ ടി വി പരസ്യ ചിത്രങ്ങളിലൂടെയായിരുന്നു മിഷേലിന്റെ അഭിനയരംഗത്തേക്കുള്ള അരങ്ങേറ്റം. പിന്നാലെ ബാലതാരമായി ടി വി സീരീസുകളിലും തിളങ്ങി. The Adventure of Pete and Pete, Harriet the Spies തുടങ്ങിയ സീരീസുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ബഫി the vampire slayer എന്ന ടി വി സീരീസാണ് നടിയെ ഏറെ പ്രശസ്തയാക്കിയത്. ഇത് കരിയറിലെ വലിയ ബ്രേക്കായി. പിന്നാലെ ഒട്ടേറെ സീരീസുകളിലും മിഷേൽ അഭിനയിച്ചു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.